Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ മക്കളെ ചെടിയുടെയൊക്കെ വിശേഷം? മഴയൊക്കെ കിട്ടുന്നുണ്ടോ? മഴ വരുന്ന കാരണം ചെടികളൊക്കെ ഇത്തിരിയൊന്നുമല്ല, കുറേ അർമാദിക്കുക. മഴ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ നമ്മുടെ ഗാർഡനിലേക്ക് ഇറങ്ങുമ്പോൾ ഭയങ്കര സൂപ്പറായിരിക്കുള്ളൂ. ചെടികളൊക്കെ നല്ല തിമിർത്ത് നിൽക്കുന്നുണ്ടാവും. നിങ്ങൾക്കങ്ങനെ തോന്നുമോ? എനിക്കങ്ങനെ കുറേ നേരം അതുങ്ങളെ നോക്കി ഞാനും ഹാപ്പി, അവരും ഹാപ്പി. ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. കരണ്ട് പോയിട്ട് ഇത്ര സമയമായിട്ടും കരണ്ട് എത്തിയിട്ടില്ല. മഴയും ഇടിവെട്ടും കൂട്ടുകാരും എല്ലാവരും വന്നവരൊക്കെ പോയി. പോയ കരണ്ട് മാത്രം എത്തിയില്ല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ ഒരു ജർബറ കുഞ്ഞിനെ കണ്ടോ? കണ്ടോ? ഇവിടെ കറക്റ്റ് കളറ് ഓറഞ്ചോ അല്ല റെഡോ അല്ല, സുന്ദരിയല്ലേ? പിന്നെ നമ്മൾ ഈ സമയത്ത് നമ്മുടെ ചെടികൾക്ക് എന്ത് കൊടുത്താലും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള എന്ത് കൊടുത്താലും നന്നായിട്ട് വരും. കാരണം ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നുണ്ട്, നല്ല വെയിൽ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. കൂട്ടത്തിൽ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൊടുക്കണം കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. മഴയില്ലാത്ത ടൈമിൽ, എല്ലാ ദിവസവും മഴയൊന്നുമില്ലല്ലോ, മഴയില്ലാത്ത ടൈമിൽ നിങ്ങൾ ജ്യൂസുകൾ, കുറച്ച് എനർജി ഡ്രിങ്കുകൾ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ ശീമക്കൊന്നില, മുരിങ്ങയില, അങ്ങനെ കുറച്ച് പപ്പായ ഇല, എരുക്കിൻ്റെ ഇല, കുറേ ഇലകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം മിക്സിയിലിട്ട് അരച്ചിട്ട് നമ്മുടെ കഞ്ഞിവെള്ളമോ അരി കഴുകിയ വെള്ളമോ എല്ലാം വെച്ചിട്ട് ജ്യൂസാക്കി കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആവും നമ്മുടെ പ്ലാന്റ്സൊക്കെ. ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊന്നും നമ്മുടെ മക്കളെ തോൽപ്പിക്കാനാവില്ല കേട്ടോ. പിന്നെ ഒരു കുറച്ച് ചോറെടുക്കുക. നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. ചീത്തയായ ചോറാണെങ്കിൽ ബെസ്റ്റ്. അതായത് കുറച്ച് ചീഞ്ഞ കേടുവന്ന ചോറെടുക്കുക, അത് മിക്സിയിലിട്ട് അരക്കുക. അത് അരക്കുമ്പോൾ സാധാ പച്ചവെള്ളം ഒഴിക്കണ്ട, കഞ്ഞിവെള്ളം, അതും ചീത്തയായ കഞ്ഞിവെള്ളം, 2-3 ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ ബെസ്റ്റ്. അതല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം എടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരക്കുക. അരച്ചിട്ട് അതൊരു 8ഓ 10ഓ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചുവട്ടിലേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുവട് ഇളക്കിയിട്ടിട്ടുണ്ടാവണം, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സൂപ്പറാ. നമ്മുടെ വീടുകളിൽ നമ്മുടെ കിച്ചണിൽ വേസ്റ്റാക്കി കളയുന്ന ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസ് വെച്ച് നമ്മുടെ ചെടികളെ ആരോഗ്യപരമാക്കാം. ഞാൻ ഓരോ വീഡിയോയിലും ഓരോരോ കാര്യങ്ങൾ, ഒരു കാര്യങ്ങളൊന്നുമല്ല, ഒന്നോ രണ്ടോ മൂന്നോ ടിപ്സുകൾ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക.
പിന്നെ രാസവളം കൊടുക്കുന്ന കൂട്ടുകാരാണെങ്കിലും ഇപ്പോൾ കൊടുത്താൽ കുഴപ്പമില്ലായിരിക്കും. കാരണം ഇടയ്ക്ക് മഴ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അളവുകൾ കുറച്ച് നിങ്ങളുടെ ഇഷ്ടം പോലെ കൊടുക്കൂ കേട്ടോ. എനിക്കതിനെപ്പറ്റി പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല, കാരണം ഞാൻ ഇതുവരെയായിട്ടും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു രാസവളങ്ങളും കൊടുത്തിട്ടില്ല. സാഫ് കൊടുക്കും, എപ്സം സോൾട്ട് കൊടുക്കും, സ്യൂഡോമോണസ് കൊടുക്കും. പിന്നെ നമ്മുടെ എല്ലാ വീടുകളിലുള്ള ഉപയോഗിക്കുന്നതും ഉപയോഗശൂന്യവുമായ എല്ലാ ഐറ്റംസും ഞാൻ കൊടുക്കും. ഞാൻ ഫുഡ് കഴിക്കണതും കൊടുക്കും. പിന്നെ ഫ്രൂട്ട്സുകളുടെ തോല്, പഴത്തിൻ്റെ തോല്, മുട്ടയുടെ തോട് എല്ലാം നിങ്ങൾക്ക് മിക്സിയിലിട്ട് അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഒഴിക്കുക. അതല്ലെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് കൊടുക്കുക. പൊടിച്ച് പൗഡർ രൂപത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. എങ്ങനെ കൊടുത്താലും കുഞ്ഞുങ്ങൾക്ക് നല്ല സൂപ്പറായിരിക്കും. പിന്നെ ഈ പൗഡർ രൂപത്തിലുള്ള വളങ്ങളിടുമ്പോഴും ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുമ്പോഴും ചുവട് ഇളക്കണം കേട്ടോ. ചുവട് ആഴ്ചയിൽ 2 വട്ടമൊക്കെയാണ് ഇളക്കേണ്ടത്. പക്ഷേ ഒരു വട്ടമെങ്കിലും നിങ്ങൾ എന്തായാലും നിർബന്ധമായി ഇളക്കിയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ജൈവവളമൊക്കെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചുവട് തറഞ്ഞു കിടക്കും, പോട്ടി മിശ്രിതം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന എന്ത് ലിക്വിഡായാലും പൗഡറായാലും അത് അങ്ങനെ തന്നെ കിടക്കും, അതിനെ അബ്സോർവ് ആക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ചുവട് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് അത് അബ്സോർവ് ആവും, ചെടികൾക്ക് നല്ല ഗ്രോത്തും കിട്ടും കേട്ടോ. പിന്നെ വാടിയ ലീഫുകളോ യെല്ലോ കളർ ലീഫുകളോ ഉണങ്ങിയ സ്റ്റമ്മുകളോ എന്തുണ്ടെങ്കിലും അത് എല്ലാ ദിവസവും ക്ലീൻ ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. അതല്ലെങ്കിൽ ആഴ്ചയിലൊരു വട്ടം നിങ്ങൾ ചുവടിളക്കുമ്പോൾ ഈ പ്ലാന്റ്സും നന്നായിട്ട് ക്ലീൻ ചെയ്യുക കേട്ടോ. ഒത്തിരി വളങ്ങൾ കൊടുക്കുന്നതിലൊന്നും അല്ല കാര്യം, നമ്മുടെ പ്ലാന്റ്സ് എപ്പോഴും ക്ലീനാക്കി വെക്കുക. എന്ന് വെച്ച് എൻ്റെ ഒത്തിരി ക്ലീനെന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് ഓടിയെത്താൻ പറ്റുന്നില്ല കൂട്ടുകാരെ, അത്രയും പ്ലാന്റ്സ് ഉണ്ടല്ലോ. അപ്പം നിങ്ങൾ ചെയ്തു വെക്കുക. എനിക്ക് പറ്റിയ തെറ്റുകളൊന്നും നിങ്ങൾക്ക് പറ്റരുത്. പിന്നെ ഈ മഴ നല്ലതാ ചെടികൾക്ക്. എപ്പോഴും മഴവെള്ളം സൂപ്പറാ എല്ലാ ചെടികൾക്കും. മഴവെള്ളത്തിൽ ഒത്തിരി കണ്ടൻ്റൊക്കെ അടങ്ങിയിട്ടുണ്ട്. മഴയത്തുനിന്ന് ആരും ചെടികളൊന്നും എടുത്ത് വെക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ ചെടികൾ മഴയും കോരിച്ചൊരിയുന്ന മഴയും പൊരിവെയിലും എല്ലാം കൊള്ളിച്ച് തന്നെ വളർത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ <laughs> എന്താണ്, വെയിലത്ത് തീയിൽ കുരുത്തതാണ് വെയിലത്ത് പാടില്ല എന്ന് പറയൂലേ, അങ്ങനെ എല്ലാം പരിശീലിപ്പിച്ചിട്ടുണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ. പാവങ്ങൾ, അവരുടെ വിധി. പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാവരും സന്തോഷമായിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും സന്തോഷമായിരിക്കണം കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.